ദുർഗ ഡ്രോൺ സ്ക്വാഡ്രൺ എന്ന പേര് നൽകിയിരിക്കുന്ന ബി എസ് എഫിന്റെ പ്രത്യേക വനിതാ വിഭാഗത്തിനുള്ള പരിശീലനം ആരംഭിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ അതിർത്തി സംരക്ഷിക്കാം, അതായത് അതിനായി തന്നെ ഇനി പെൺപടകൾ ബി എസ് എഫിന്റെ ഭാഗമായി തന്നെ പ്രവർത്തിക്കും എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തിനുള്ളിൽ അതിർത്തി കടന്ന് പ്രവേശിക്കുന്ന ഡ്രോണുകളെ ഛിന്ന ഭിന്നമാക്കുകയാണ് ഈ പെൺപുലികളുടെ ദൗത്യം എന്ന് പറയുന്നത്. ഇവർക്ക് അവിടെ തന്നെ പ്രത്യേക പരിശീലനം നൽകി വരികയാണ് എന്നും ബി എസ് എഫ് വ്യക്തമാക്കുന്നുണ്ട്. സൈന്യത്തിൽ പെൺപുലികൾ ഉണ്ടെങ്കിൽ പോലും തന്നെ അവിടെ ഡ്രോൺ ആക്രമണങ്ങൾ ഒഴിവാക്കാൻ അല്ലെങ്കിൽ അതിൽ തന്നെ അതിനെ ശക്തമായി എതിർക്കാൻ കഴിവുള്ള പെൺകുട്ടികൾ ആ ഒരു സേനയിൽ ഇല്ലാത്തതിന്റെ അഭാവം തീർക്കാനാണ് ഇത്തരത്തിൽ അവരെ രംഗത്ത് കൊണ്ടുവരുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബി എസ് എഫിന്റെ ഗ്വാളിയാറിലെ സ്കൂൾ ഓഫ് ഡ്രോൺ വാർഫെയറിലാണ് വനിതാ സേനയ്ക്ക് പരിശീലനം നൽകി വരുന്നത്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വനിതാ സൈനികരെ സുസജ്ജമാക്കിക്കൊണ്ട് അതിർത്തി മാനേജ്മെന്റിലും സുരക്ഷയിലും സജീവമായി തന്നെ പങ്കെടുപ്പിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു പരിശീലനത്തിന്റെ ലക്ഷ്യമെന്നും ബി എസ് എഫ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരിശീലന വേളയിൽ ഡ്രോണുകൾ പറത്തൽ, നിയന്ത്രിക്കൽ, നിരീക്ഷണ ദൗത്യങ്ങൾക്കായി തന്നെ ഡാറ്റ ശേഖരിക്കൽ എന്നിവയിലെല്ലാം തന്നെ വനിതാ ഗാർഡുകൾക്ക് പ്രത്യേക പരിശീലനം നൽകും എന്നതാണ് ഇപ്പോൾ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിർത്തി സുരക്ഷാ സേനയുടെ ചരിത്രത്തിലെ തന്നെ ഒരു പുതിയ അധ്യായത്തിനാണ് വഴി തുറക്കുന്നതെന്നാണ് ബി എസ് എഫ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. പുതിയ കാല യുദ്ധങ്ങളിൽ ബലപ്രയോഗത്തെക്കാൾ കൂടുതൽ സാങ്കേതിക വിദ്യകൾക്കാണ് പ്രാധാന്യമുള്ളത്. ക്ഷമ, അതുപോലെ തന്നെ കൃത്യത, സ്ഥിര ഉത്സാഹം, ഡ്രോൺ പ്രവർത്തിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ അവരുടെ പ്രത്യേക പങ്ക് എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ വനിതകൾക്ക് പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് ആധുനിക കാലത്തെ രാജ്യത്തിന്റെ സുരക്ഷാ രംഗത്തെ സജീവമാക്കി നിർത്താനാണ് ബി എസ് എഫ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നതും. അതേസമയം പടിഞ്ഞാറൻ കിഴക്കൻ മേഖലകളിലെ സെൻസിറ്റീവ് അതിർത്തികളിൽ അത്യാധുനിക വ്യോമ നിരീക്ഷണത്തിലും രഹസ്യ അന്വേഷണത്തിലും പരിശീലനം നേടിയ വനിതാ ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്വാളിയറിലെ ബി എസ് എഫ് അക്കാദമിയിലെ സ്കൂൾ ഓഫ് ഡ്രോൺ വാർഫെയറിൽ നിന്നുകൊണ്ടാണ് പരിശീലനം നടത്തിയ സ്ത്രീകൾ ഇവിടേക്ക് എത്തുന്നത്. സ്വാശ്രയത്വം, വേഗത, കൃത്യത എന്നിവ വളർത്തിയെടുക്കുകയും ഭാവിയിൽ സ്മാർട്ട് ബോർഡ് സുരക്ഷ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിർണായക പങ്ക് വഹിക്കാൻ അവരെ സജ്ജമാക്കുകയും ചെയ്യുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. രണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം പേരടങ്ങുന്ന ആ ഒരു സേനയുടെ ചരിത്രത്തിലെ തന്നെ ഒരു പുതിയ അധ്യായമാണ് ഇതിനെ, അതായത് പുതിയൊരു അധ്യായം തുറക്കുമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. സ്ത്രീയുടെ മൂന്ന് ആന്തരിക ശക്തികൾ, അതായത് ക്ഷമ, കൃത്യത, സ്ഥിര ഉത്സാഹം എന്നിവയെ തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ അവിടുത്തെ എ ഡി ജിയും ബി എസ് എഫ് അക്കാദമി ഡയറക്ടറുമായ അദ്ദേഹം, ആ ഉദ്യോഗസ്ഥൻ അതിന് നേതൃത്വം നൽകിയതായും ഇത് ആരംഭിച്ചതായും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പുതിയ പരിപാടി സ്ത്രീകളുടെ അതുല്യമായ കഴിവുകളെ ഡ്രോൺ അധിഷ്ഠിത പ്രവർത്തനങ്ങളിൽ സംയോജിപ്പിക്കുമെന്നും വ്യക്തമാക്കി. സ്ത്രീ ഉദ്യോഗസ്ഥരെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ശാക്തീകരിക്കുക, അതിർത്തി മാനേജ്മെന്റിലും ദേശീയ സുരക്ഷയിലും അവരുടെ സജീവവും കഴിവുള്ളതുമായ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും അതേപോലെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുമായി തന്നെ അവിടെ സംവേദനക്ഷമതയുള്ള അതിർത്തികൾ കാക്കുന്ന ബി എസ് എഫ് ഡ്രോൺ പ്രവർത്തിപ്പിക്കുവാനും നിയന്ത്രിക്കുവാനും നിരീക്ഷണ ദൗത്യങ്ങൾ നടത്തുവാനും രഹസ്യ അന്വേഷണ ആവശ്യങ്ങൾക്കായി തന്നെ ഡാറ്റ ശേഖരിക്കുവാനും വനിതാ ഉദ്യോഗസ്ഥരെ അവിടെ നിയമിക്കുകയാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഇതിലൂടെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk Karma News.